ഈ കുടുംബം കലക്കിയാണ് ഈ സാധനം. കോട്ടയ്ക്കൽ ശിവരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദമയന്തി ആയിട്ട് ഇങ്ങോട്ട് കാട്ടിക്കൊടുക്കാൻ രീതി.
രാമേട്ടന് ഇപ്പം എത്ര വയസ്സായി?
അറുപത്താറ്.
അറുപത്താറാം വയസ്സിലും കഥകളി മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്.
ആ ഓ ഇപ്പോഴും അതിപ്പോ പണ്ട് അയ്യപ്പങ്കാവില് കാർലമണ്ണയൊക്കെ ആറ് ദിവസം മൂന്ന് ദിവസമൊക്കെ കഥകളി ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതൊരു പിന്നെ നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ. കാരണം ഉറക്കൊഴിക്കാൻ നമുക്ക് നേരല്ലല്ലോ. ഈ സീരിയലല്ലേ ഇവിടെ, ഈ കുടുംബം കലക്കിയാണ് ഈ സാധനം. പെണ്ണുങ്ങൾക്ക് മുഴുവൻ ഏ പെണ്ണുങ്ങൾക്ക് മുഴുവനെ സീരിയലേ കാണണ്ടു.
അതെ അതെ അതെ.
കാരണം എന്താ, ഇത് ഇല്ലാത്ത ഈ ബുദ്ധി ഇവര് പഠിപ്പിച്ചു കൊടുക്കുക. അത് അങ്ങനെ ഇവിടെ മുടിയണുണ്ടേ, അതല്ലേ പറഞ്ഞത്.
ഏതെല്ലാം സ്ഥലങ്ങൾ പോയിട്ട് കണ്ടിട്ടുണ്ട്?
ഞാന് പിന്നെ കോങ്ങാട്, പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, വാഴയങ്കട, പട്ടാമ്പി, കാർലമണ്ണി, പന്നിയംകുറിശി, അല്ല ചെർപ്പുളശ്ശേരി ഒന്നും നമ്മളെ എന്തെങ്കിലും പുത്തനാലക്കല്, കോട്ടക്കല്, ഇങ്ങനെയൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ട്.
രാമേട്ടൻ കണ്ട കഥകളിയുടെ കാഴ്ചകൾ, ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ആരുടെയായിരുന്നു, എവിടെയായിരുന്നു, അതൊക്കെ ഒന്ന് പറഞ്ഞാൽ.
കഥകളിയിൽ ഇന്നോടത്ത് നിന്നൊന്നുമില്ല. കാരണം എന്താ അറിയോ, കലാമണ്ഡലം പിന്നെ ഗോപിയാശാന്റെ നളൻ, അതേമാതിരി കോട്ടയ്ക്കൽ ശിവരാമന്റെ ദമയന്തി, അതൊക്കെ പറയുമ്പോഴേക്ക് കണ്ണിന് വെള്ളം നിറയും. ആ കലോടുള്ള പിന്നെ അഭിനയം അത് കോട്ടയ്ക്കൽ ശിവരാമൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദമയന്തി ആയിട്ട് ഇങ്ങോട്ട് കാട്ടിക്കൊടുക്കാൻ ചെയ്തിരുന്നു. ആ ആളെ മൂപ്പര് മനസ്സിലിങ്ങോട്ട് വെച്ച് പുറത്തേക്ക് അത് കാട്ടിക്കൊടുക്കാൻ ചെയ്തിരുന്നു. അതേമാതിരി തന്നെ ഗോപിയാശാൻ നളനായിട്ട് നിന്ന് കൊടുക്കുക ചെയ്തിരുന്നത്. ആ ദമയന്തിനെയൊക്കെ ആ കാട്ടു കൊണ്ടുപോയി വിടുമ്പോൾ അയാളാ ഇരുത്തി ഉറക്കുന്ന ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും മനസ്സിന്നാണ് പോവില്ല. അതേമാതിരി പാട്ടില് ഈ രണ്ടാൾ പാടുമ്പോഴാണ് കഥകളി പദം എന്താണെന്നറിയുള്ളൂ. ഒന്ന് കുറുപ്പ്, ഒന്ന് ഈ ഹൈദരാലി.
ഹൈദരലിയാണോ ഉദ്ദേശിച്ചത്? ആ,
അതെന്തറിയോ, ഹൈദരാലി പാടുമ്പോൾ ഒരു പദം ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഏറ്റ് പറയും. ആദ്യം അത് പറയും, അത് കുറച്ചും കൂടി ഈണത്തിലാവും, അത് കുറച്ചും കൂടി ഈണത്തിലാവും. അതാ പദത്തിന് അയാൾ പാടുന്ന പദം നമുക്ക് മന ഏത് വിവരമില്ലാത്തവനും മനസ്സിലാകത്തക്ക വിധത്തിൽ പിന്നെ നമുക്ക് എത്തിയിരുന്നു. അന്നത്തെ ആ ആളുകളുടെ ഇരുത്തിക്കൊന്നും ഇപ്പോഴത്തെ കഥകളി പദം വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അങ്ങനെയാണ്. കർണശപഥത്തിൽ ആ കർണൻ്റെ ഇരുത്തിക്ക് കുന്തി വരുന്ന ഒരു ഭാഗമുണ്ട്.
അതില് ആ കുന്തിയുടെ ഒരു അഭിനയമുണ്ട്. അതൊക്കെ കോട്ടക്ക ശിവരാമനാണെന്നുണ്ടെങ്കിലോ അതവിടെ കുന്തി തന്നെയാണ്. ആ വിലാപത്തില് മുലപ്പാല് ചുരക്കുന്നൊരു രംഗമൊക്കെ ഉണ്ട്. കാരണം ഞാൻ എന്താ തെളിവ് എന്ന് ചോദിക്കുന്നുണ്ട് കർണൻ, നിങ്ങളുടെ മകനാണ് എന്നുള്ളതിൻ്റെ എന്താ തെളിവ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ മുലപ്പാല് പുറത്തേക്ക് വരുന്നത്. അതിലാണ് ഇവൻ പിന്നെ തള്ളയ്ക്ക് വഴങ്ങണത്. തള്ളയ്ക്ക് വഴങ്ങേണ്ടില്ല, പക്ഷെ എന്തായാലും ആ തള്ളേനെ ഉപദ്രവിക്കാതെ വിടുന്നത്. അതൊക്കെ ശരിക്കുണ്ടല്ലോ കോട്ടയ്ക്ക് ശിവരാമനാണെന്നുണ്ടെങ്കിൽ അത് ഓർക്കാൻ വയ്യ ആ വരവ്. അതേമാതിരി പിന്നെ ഒരു വലിയ ഭാഗങ്ങളാണ് അതൊക്കെ. ആ ശ്രീകൃഷ്ണന്റെ ആ വരവും പാഞ്ചാലിയുടെ ആ വസ്ത്ര ആക്ഷേപമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവരൊക്കെ ആണെങ്കിൽ പിന്നെ പറയേണ്ടത്.
ചെറുപ്പകാലത്തൊക്കെ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ കഥകളി പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു.
അങ്ങനെ ചോദിച്ചാൽ ഞാൻ എൻ്റെ ഒരു മുജ്ജന്മ സുഹൃത്തെന്നേ ഞാനതിൽ പറയുന്നുള്ളൂ. അപ്പൊ മനസ്സിലായി? ജാതി ചോദിക്കുന്നില്ല സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടുപോയി. അത് ഇപ്പോഴും ഈ ലോകത്ത് ഒരു പറ്റം ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എത്ര പറഞ്ഞാലും അത് ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ കുറേ ജനങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഇല കുഴിച്ച് കഞ്ഞി കുടിച്ച ആളാണ് ഞാൻ. ഓ അതെ, മനസ്സിലായോ?
കുഴിയിലല വെച്ചിട്ട്
അപ്പോൾ ആ ചിന്താഗതി ഇപ്പോഴും ഇപ്പോഴുള്ളത് കുറേ നേതാക്കന്മാർക്കാണെന്ന് മാത്രം. ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. കാരണം ഈ സ്കൂളില്ലേ, ഈ സ്കൂള് ഞങ്ങളുടെ പിന്നെ ജമ്മിടെ ഇരുന്നു.
കഥകളി പഠിക്കണം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇപ്പോഴും അത് പഠിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ തീരാ നഷ്ടം, മനസ്സിനുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പിന്നെ ദുഃഖമാണ്. അതാണ്. അതൊക്കെ കോട്ടക്കൽ പോയിരുന്ന് അവിടെ ഇരുന്ന് കളി കാണുമ്പോൾ ഉണ്ടായിട്ടുള്ള ആ ധാരണയാണ്. പക്ഷെ അത് പഠിക്കാത്തത് ഇപ്പോഴത്തെ ലോകത്ത് നന്നായി ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അടിത്തട്ട് കിടക്കുന്ന ഒരാളൊരു കല പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അതിനെ അംഗീകരിക്കാനുള്ള ഇവിടെ ഇപ്പോഴും നമ്മളതിന് വളർന്നിട്ടില്ല.
അതാണ്. കാരണം അത് എനിക്കറിയാം, എത്രേ കഥകളുണ്ട്, അത് ഞാൻ വിഴുങ്ങിയിരിക്കുക, പുറത്തേക്ക് ഞാൻ പറയില്ല, അനുഭവിച്ചും കൊണ്ടിരിക്കുക ഇപ്പോൾ. അപ്പം അതിലേക്ക് വിഷയമല്ല. കാരണം എന്താ വെച്ചാൽ പോകാരായി. അപ്പം ഇനിയിപ്പോൾ പിന്നെ കയ്യും കാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കയ്യും കാലും കഴുകിയിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ അതിൽ ദുഃഖമൊന്നുമില്ല. എന്തായാലും ഞാൻ ഇവിടെ എത്തി എന്നുള്ളതാണ്. പിന്നെ എന്താ പറയുക, ഏകാംഗ പ്രവർത്തനം കൊണ്ട് ഇവിടെ എത്തി, അതൊരു വലിയ നേട്ടമായി. ഇനിയിപ്പോൾ ഈ ഭൂമിയുള്ള കാലം ഞാനും എൻ്റെ വംശവും ഇവിടുന്ന് പോണില്ല. വരുന്ന തലമുറയ്ക്ക് എഴുതി വെച്ച ഒരു ഗ്രന്ഥമാണിത്. അതിഞ്ഞ് നോക്കിയാലും നോക്കിയിട്ടില്ലെങ്കിലും ഇതിവിടെ ഉണ്ടാവുമല്ലോ, അത്രയും നമ്മളതിൽ കാണുന്നുള്ളൂ.
കളിവിളക്കണഞ്ഞിട്ടില്ല രാമേട്ടന്റെ കളിഭ്രമവും. We are ഹിയറിൽ നമുക്കിനിയും കാണാം.